الكريم وعلى آله وصحابه أجمعين أما بعد. നമ്മുടെ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കുവാനുള്ള അല്ലെങ്കിൽ പൂർത്തീകരിക്കുവാനുള്ള മാർഗമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ നേരിന്റെ വഴി എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിൻ ഏകദേശം അഞ്ച് അമ്പത് സ്ഥലങ്ങളിലാണ് നാം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലെ ഒരു പ്രോഗ്രാമാണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിളക്കുശാല എന്ന പ്രദേശത്ത് ഒരുപാട് പ്രോഗ്രാം ഒന്നും നമുക്കറിയാം നടന്നിട്ടില്ല. പക്ഷേ ഇത് രണ്ടാമത്തെ പ്രോഗ്രാമാണ്. അത് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു നമുക്ക് രണ്ട് ലോക വിജയത്തിന് വേണ്ടി നമുക്ക് നൽകിയ മതത്തെക്കുറിച്ചും അള്ളാഹു സത്യസന്ദേശവുമായി നമുക്ക് ഭൂമിയിലേക്ക് അയച്ച ദൂതന്മാരെ കുറിച്ചുമാണ് ഖുർആനിൽ പരാമർശിക്കുന്നത്. കേവലം ഭൗതികമായ ഒരു വ്യായാമ വ്യായാമ വ്യായാമം എന്ന നിലയ്ക്കല്ല നാം ഖുർആനെ ഉപയോഗപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ കേവലം അക്കാദമികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നാം ഖുർആൻ പഠിക്കേണ്ടത്. നാം ഖുർആനെ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഖുർആനെ പകർത്തുകയുമാണ് വേണ്ടത്. നമുക്കറിയാം, ലോകത്ത് ദൈവിക ഗ്രന്ഥമെന്ന് അവകാശപ്പെടുന്ന ഒരേ ഒരു വേദഗ്രന്ഥം അത് ഖുർആനാണ്. ദൈവിക ഗ്രന്ഥമെന്ന് അവകാശപ്പെടുക വഴി അള്ളാഹു അവിടെ പറഞ്ഞു വെക്കുന്നത് ഖുർആനിൽ ഒരു തെറ്റോ അല്ലെങ്കിൽ ഒരു ന്യൂനതയോ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഖുർആൻ എന്ന് പറയുന്നത് ഒരു തുല്യതയില്ലാത്ത സാഹിത്യ ഗ്രന്ഥമാണ്. നമുക്ക് ഒരു ഗ്രന്ഥവുമായി അതിനെ താരതമ്യപ്പെടുത്തി പെടുത്താൻ ഒരിക്കലും സാധ്യമല്ല. ഖുർആൻ എങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രചനയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവകാശപ്പെട്ടിരുന്നെങ്കിൽ മക്കയിലെ കഅബയിൽ ഖുറൈശി ഗോത്രം ഖുർആനെ പ്രദർശിപ്പിക്കുകയും ഇത് ഖുറൈശി ഗോത്രത്തിന്റെ അഭിമാനമാണ് എന്ന് മറ്റു ഗോത്രക്കാരുടെ മുമ്പിൽ അവർ അഭിമാനം കൊള്ളുകയും കൊള്ളുകയും ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് തുല്യതയില്ലാത്ത സാഹിത്യമാണ് ഖുർആൻ. ഖുർആനിൽ അല്ലാഹു പറയുന്നു, അബസ വതവല്ല അൻജാഹുൽ അഹ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ പ്രമാണിമാരുമായി സംസാരിക്കുന്ന സന്ദർഭത്തിൽ അന്ധനായ ദരിദ്രനായ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനുമായി ബന്ധപ്പെട്ട ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കാൻ കടന്നു വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാഭാവികമായും ഈ പ്രമാണിമാർ ഇസ്ലാമിലേക്ക് വന്നാൽ അതിനുണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചോർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയാതെ ഒന്ന് ചെറുതായി മുഖം ചുളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സാധാരണഗതിയിൽ അത്തരം ഒരു ന്യൂനത പോലും ഉണ്ടാകാത്തതാണ്. എന്നാൽ ആ ഒരു ന്യൂനത പോലും ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖുർആൻ ദൈവികമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണ്. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അഞ്ച് സെക്കൻഡോ അല്ലെങ്കിൽ പത്ത് സെക്കൻഡോ കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയുന്ന വളരെ ചെറിയൊരു അധ്യായമാണിത്.
ഇതുപോലൊരധ്യായമെങ്കിലും കൊണ്ടുവരാൻ ഖുർആൻ വെല്ലുവിളിച്ചിട്ട് ഖുർആനിന്റെ ശത്രുക്കൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല എന്ന് ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. അലിഫ് ലാം മീം ഗുലിബത്തി റൂം ഫീ ബിദ്ഇ സിനീൻ. റോമക്കാരും പേർഷ്യക്കാരും തമ്മിലുണ്ടായ യുദ്ധസന്ദർഭത്തെ കുറിച്ചാണ് അള്ളാഹു ഇവിടെ പരാമർശിക്കുന്നത്. റോമക്കാർ ക്രിസ്ത്യാനികളായിരുന്നു, അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുമായി അവർ സാഹോദര്യത്തിലായിരുന്നു. പേർഷ്യക്കാർ അഗ്നി ആരാധകരായിരുന്നു, മുസ്ലിങ്ങളുടെ ശത്രുക്കളായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ റോമക്കാർ വിജയിക്കണമെന്ന ആഗ്രഹം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ റോമക്കാർ ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വിധം റോമാ സാമ്രാജ്യം തകർന്നടിയുകയും അതേസമയം ഖുർആൻ അവിടെ പ്രവചിക്കുകയാണ്, മൂന്ന് മുതൽ ഒമ്പത് വർഷത്തിനകം റോമാ സാമ്രാജ്യം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഖുർആൻ പ്രവചിക്കുകയാണ്. അത് കൃത്യമായി പുലർന്നു. ഒമ്പത് വർഷത്തിനു ശേഷം റോമാ സാമ്രാജ്യം അഗ്നിയാരാധകരായ പേർഷ്യ സാമ്രാജ്യത്തിനുമേൽ വിജയം വരിച്ചു. ഇതുപോലെ എത്ര എത്ര പ്രവചനങ്ങളാണ് നാം പഠന വിധേയമാക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഖുർആൻ പറഞ്ഞതുപോലെ എത്ര എത്ര പ്രവചനങ്ങളാണ് കൃത്യമായി പുലർന്നിരിക്കുന്നത്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മകാബിർ. അഹന്ത നടിക്കുന്നവരെ, അഹങ്കാരം നടിക്കുന്നവരെ, നിങ്ങളുടെ മരണം വരെ മാത്രമേ നിങ്ങൾക്കതുണ്ടാവുകയുള്ളൂ എന്ന് ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്. ഈ ആയത്ത് ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച ആയത്താണ്. ഒരു വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനി തന്റെ ജീവിതത്തിലുണ്ടായ ഡിപ്രഷൻ കാരണം, ജീവിതത്തിലുണ്ടായ സങ്കടങ്ങൾ കാരണം ഡിപ്രഷനിലേക്ക് വീഴുകയാണ്. ആ വിദ്യാർത്ഥിനി ഒരുപാട് സൈക്കോളജിസ്റ്റിനെയൊക്കെ കാണിച്ചു. പക്ഷേ ആ വിദ്യാർത്ഥിക്ക് തന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു പണ്ഡിതൻ ആ വിദ്യാർത്ഥിയോട് ഖുർആൻ വായിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഖുർആനിലെ ഇരുപത്തിയൊമ്പത് ജുസുകളും പൂർത്തിയാക്കിയ ആ വിദ്യാർത്ഥിനിക്ക് ഡിപ്രഷൻ മാറാതെ തന്നെ നിന്നു. പക്ഷേ ഈ ആയത്ത് ഓതിയപ്പോൾ ആ വിദ്യാർത്ഥി ഉൾക്കൊള്ളുകയാണ്. അഹന്തയും അഹങ്കാരവും പോലെ തന്നെ ജീവിതത്തിലെ ഏതൊരു സങ്കടവും തനിക്കുണ്ടായ സങ്കടങ്ങൾ മരണം വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ആ വിദ്യാർത്ഥി ഉൾക്കൊള്ളുകയാണ്. അങ്ങനെ ആ വിദ്യാർത്ഥി തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഖുർആന്റെ ശത്രുക്കൾ പറയുന്നത്, നിങ്ങൾ ഈ ഖുർആൻ കേൾക്കരുത്, ആ നിങ്ങൾ ഈ ഖുർആൻ കേട്ടാൽ ഖുർആൻ നിങ്ങളെ നന്മയിലേക്ക് നയിച്ചു കൊണ്ടുപോകും, ഖുർആൻ നിങ്ങളെ തെറ്റിൽ നിന്നും സത്യത്തിലേക്ക് ഇസ്ലാമിലേക്ക് നയിച്ചു കൊണ്ടുപോകുമെന്ന പേടി കൊണ്ടാണ് ഈ ഖുർആന്റെ ശത്രുക്കൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയുന്നത്, നിങ്ങൾ ഈ ഖുർആൻ ജസ്റ്റ് ഒന്ന് കേൾക്കുക പോലും ചെയ്യരുത് എന്ന് പറയുന്നത്. അഫസിഹുറുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ. നരകവാസികളോട് മലക്കുകൾ പറയുന്ന സന്ദർഭം, ഇത് മായയാണോ, അതല്ല നിന്റെ കണ്ണിന് ഇത് കാണും ഇപ്പോഴും കാണുന്നില്ല എന്നുണ്ടോ, നിങ്ങൾ നരകാഗ്നിയിൽ കിടന്നെരിഞ്ഞു കൊള്ളുക എന്ന് നരകവാസികളോട് മലക്കുകൾ പറയുന്ന സന്ദർഭം. അതിനെക്കുറിച്ചാണ് ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. ഏത് സമയവും അള്ളാഹുവിനെയും റസൂലിനെയും കളിയാക്കിക്കൊണ്ട് നരകത്തെ പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന ഒരു യുക്തിവാദിയായ യുവാവ്, ആ യുക്തിവാദിയായ യുവാവ് ഈ ആയത്ത് കേട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
ഒരുപക്ഷെ ആ യുക്തിവാദിയ യുക്തിവാദിയായ യുവാവിന് തോന്നിയിട്ടുണ്ടാകാം, ഈ ആയത്ത് തന്നോട് സംസാരിക്കുന്നതായി ആ യുക്തിവാദിയായ യുവാവിന് തോന്നിയിട്ടുണ്ടാകാം. ഇങ്ങനെ കോടാനുകോടി ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഖുർആൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ ലിമൻ യശാ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. മറ്റൊരു മറ്റ് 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 തെറ്റുകൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മക്ക മക്ബറകളിൽ പോയി തേടിക്കൊണ്ട് ശിർക്ക് ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന മഹാപാപം നാം ചെയ്യാതിരിക്കുക. ശിർക്ക് നാം സൂക്ഷ്മമായി തന്നെ ശിർക്കിനെ നാം സൂക്ഷിക്കുക. ഉലൈകല്ലദീന യദ്ഊന യബ്തഊന റബ്ബിഹുമുൽ വസീലത അയ്യുഹും അഖ്റബ്. സ്വാലിഹീങ്ങളോടും ഔലിയാക്കളോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ ഈ ആയത്തിലൂടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സ്വാലിഹീങ്ങളാകട്ടെ, ഔലിയാക്കളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, അവർ തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന് നമുക്കിടയിൽ അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഇടയാളരായി നിർത്തിക്കൊണ്ട് അവരോട് തേടാൻ നമുക്കാവുക? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അല്ലാഹു അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. ആകാശഭൂമികൾക്കിടയിൽ സർവ്വതും അവന്റേത് മാത്രമാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ അവനോട് ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്? മാലക്കിതാബുകളിലെ സകല പൊള്ളത്തരങ്ങളും തകർത്തെറിയുന്നതാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തുൽ കുർസി. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിയ കുർസിയുസ് സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അള്ളാഹു നമുക്ക് നൽകിയ അറിവല്ലാതെ ഒരു അണുമണിത്തൂക്കം അറിവ് കൂടുതൽ നേടാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. റബ്ബി അരിനി അൻളുറു ഇലൈക. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിനക്കെന്നെ കാണാൻ കഴിയില്ല മൂസ എന്ന് അല്ലാഹു മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് മറുപടി പറയുകയാണ്. അതിഭയങ്കരമായ സീനാ പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് നോക്കാൻ അല്ലാഹു ആവശ്യപ്പെടുകയാണ്. മൂസാ നബി അതിഭയങ്കരമായ സീനാ പർവ്വതം അതിഭയങ്കരമായ സീനാ പർവ്വതം കല്ലുകളായി, ധൂളികളായി, പൊടികളായി പൊട്ടിച്ചിതറുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധം കെട്ട് വീഴുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാം, ഇതാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹു. അല്ലാതെ ഔലിയാക്കളുടെ പോക്കറ്റിലുള്ള അവരുടെ അടിമയായിട്ടല്ല അള്ളാഹുവിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ആലിമുൽ ഗൈബി ഗൈബി വശഹാദ ഹുവ റഹ്മാനുർ റഹീം. അദൃശ്യവും ദൃശ്യവും ഒരുപോലെ അറിയുന്ന അല്ലാഹു. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. പരമപരിശുദ്ധനായ രാജാധിരാജനായ സ്നേഹസമ്പന്നനായ വാത്സല്യനിധിയായ എല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാം അടക്കി ഭരിക്കുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം കാണുന്ന, എല്ലാം മനസ്സിലാക്കുന്ന, എല്ലാത്തിനും ഉത്തരം നൽകുന്ന പരമപരിശുദ്ധനായ റബ്ബ്. ഈ റബ്ബിനെ കുറിച്ചാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മാലിക് യൗമിദ്ദീൻ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെയുള്ള എല്ലാവരും ഒത്തുചേരുന്ന അശറിന്റെ മൈദാ മൈതാനിയിലെ ഒരേ ഒരു ന്യായാധിപൻ. പക്ഷേ മാല കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയന്റെ അത്ര പോലും സ്വഹാബത്തിന്റെ അത്ര പോലും കഴിയില്ലാത്ത വിലയില്ലാത്ത മലക്കുകൾ പോലും അനുസരിക്കാത്ത അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് യഥാർത്ഥ റബ്ബ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന റബ്ബാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിലെ സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറയുന്നു, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഉ വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും. ഇതാകുന്നു എന്റെ നേരായ പാത, മറ്റു പാതകൾ നിങ്ങൾ സ്വീകരിക്കരുത്. അത്തരം പാതകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും നിങ്ങളെ ചിതറിച്ചു കളയും. അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏത് പാതയാണോ സ്വീകരിക്കാൻ പറഞ്ഞത് അതാണ് ഹലാലിന്റെ പാത. അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏത് പാതയാണോ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞത് അത് ഹറാമിന്റെ പാതയാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള പലിശയും വിവാഹവുമായി ബന്ധപ്പെട്ട ആർഭാടങ്ങളും അനാചാരങ്ങളും ധൂർത്തും കച്ചവടത്തിൽ ചെയ്യുന്ന കള്ളത്തരങ്ങളും മുഖവും മുഖയും കൃത്യമായി മറയ്ക്കാതെയുള്ള ജീവിത രീതിയും വസ്ത്രധാരണവും ഒക്കെ അള്ളാഹു ഹറാമാക്കിയിരിക്കുകയാണ്. ഖുർആൻ പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അതിന് സൗകര്യമൊരുക്കുകയും ചെയ്യുന്നവർക്ക് ഒരുപാട് പ്രതിഫലം അള്ളാഹു നൽകിയിട്ടുള്ളതായി നമുക്ക് ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പ്രമുഖ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പത്ത് ആയത്തുകൾ പഠിച്ചാൽ ആ പത്ത് ആയത്തുകളിലെ കർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കാതെ വീണ്ടും അത് വീണ്ടും പത്തായത്തുകൾ പഠിക്കാറുണ്ടായിരുന്നില്ല. കാരണം നബി സല്ലല്ലാഹു കാരണം ഖുർആൻ അവതരിച്ചതനുസരിച്ച് തങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ അത് പകർത്തുന്നതിന് വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.